നമസ്കാരം. ആ, ബഹുമാനപ്പെട്ട സിബി സാർ എന്നെ ആദ്യമായിട്ടൊരു മൂവി ക്യാമറയുടെ മുമ്പിൽ നിർത്തിയ ആളാണ് സിബി സാറ്. എന്നെ ആദ്യമായിട്ട് ആ, ഒരു തഗ് ഡയലോഗ് പറയിപ്പിച്ച ആളാണ് ഷാഫി സാറ്. എന്നെ ആദ്യമായിട്ട് നായകനാക്കിയ ആളാണ് ആ, നാദിർഷിക്ക. പിന്നെ ആൽവിൻ ചേട്ടൻ, ഞങ്ങളുടെ ആദ്യമായിട്ട് ഞങ്ങൾ എഴുതിയ സിനിമയുടെ പ്രൊഡ്യൂസർ. അങ്ങനെ ഞങ്ങളെ വേണ്ടപ്പെട്ട എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. ആ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ബിബിൻ എന്റെ ബഡി പേരാണെന്ന് എല്ലാവർക്കും അറിയാം. കുഞ്ഞുനാൾ മുതൽ അവൻ എന്തോരം സ്ട്രഗിൾ ചെയ്താണ് ഇന്ന് ഈ കാണുന്ന ഇത്രയും ആ, ഇത്രയും ആ, വൽ- വലിയൊരു ക്രൗഡ് ഇങ്ങനെ ഒരു പൂജാ സെറമണിക്ക് എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ആ ബാക്ക് സ്റ്റോറിയുടെ പിൻബലമാണ്. അപ്പോൾ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് പുറമേ നിന്നുള്ളവർക്ക് ജസ്റ്റ് ഇപ്പോൾ ഉള്ള ബിബിനെ കാണുള്ളൂ. എനിക്ക് കുഞ്ഞുനാൾ മുതൽ അറിയാം, ആറാം ക്ലാസ് മുതൽ അറിയാം. നമ്മുടെ മുമ്പിൽ രണ്ടര പതിറ്റാണ്ടിന് ശേഷം ഇന്ന് ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടിയ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ. അപ്പോൾ അത്രയും നാൾ മുമ്പുള്ള ആ കഠിനാധ്വാനത്തിന് ഇത്രയും വലിയൊരു സ്വീകാര്യത കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും ആ, ബിബിൻ ജോർജിന്റെ സമയം ഇവിടെ നിന്ന് തുടങ്ങുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.